എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എഴുത്തുകാരനും പ്രാസംഗികനുമായ ജഗത് ജയപ്രകാശാണ് നമ്മളോടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ അമേരിക്കയെ കുറിച്ചാണ് സംസാരിച്ചത്. ഇന്ന് ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട അടുത്ത വിഷയം, പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്. ആദ്യം welcome sir, നമസ്കാരം.
നമസ്കാരം.
നമുക്കറിയാം, ഏറ്റവും ഒടുക്കം ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും സത്യത്തിൽ ആഗോള വ്യാപാര യുദ്ധം എന്നൊക്കെ പല ആളുകളും വിശേഷിപ്പിക്കുന്ന തരത്തിലേക്ക് കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാഷ്ട്രങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപ് അധിക tariff ഈടാക്കാനുള്ള നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് എല്ലായിടത്തും വരുന്നത്. എന്താണ് സാർ സംഭവിക്കുന്നത്? ഇതിനെക്കുറിച്ചുള്ള ഒബ്സർവേഷൻസ് എന്തൊക്കെയാണ്? എന്താണ് പുതിയ tariff നയം?
പ്രധാനമായിട്ടും ഇപ്പം 2 ദിവസമായിട്ട് വാർത്തയിൽ നിറഞ്ഞു കിടക്കുന്നതാണ് ട്രംപിന്റെ tariff യുദ്ധം. ട്രംപിന്റെ ഒരു പ്രധാനപ്പെട്ട പോളിസി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഇലക്ഷന് മുന്നേ തന്നെ പുള്ളി വ്യക്തമാക്കിയതാണ്. അമേരിക്കയിലുള്ള ആൾക്കാർക്ക് കൂടുതൽ ബർഡൻ കൊടുക്കാതെ അമേരിക്കയുമായിട്ട് കച്ചവടം ചെയ്യുന്ന രാജ്യങ്ങളുടെ പുറത്ത് അധിക tariff ഏർപ്പെടുത്തി അമേരിക്കയില് ഒരു സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക എന്നാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇതിന് പിന്നിൽ ഒരു ബ്രോഡർ പ്ലാൻ കൂടെ ഉണ്ട്. He is trying to announce the biggest tax cut in the history of United Nations. പുള്ളി പറയുന്നത് വെച്ചാൽ 1913-ന് മുന്നേ US-ൽ ഇൻകം ടാക്സ് ഇല്ലായിരുന്നു. 1870 മുതൽ 1913 വരെയുള്ള ആ ഒരു കാലഘട്ടത്തെ അദ്ദേഹം golden age of US economy എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തെ തിരിച്ചു കൊണ്ടുവരാനോ അല്ലെ ആ കാലഘട്ടത്തെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. അപ്പൊ അതിന് ഭാഗമായിട്ട് ഇൻകം ടാക്സ് പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത ശേഷം പുറത്തുനിന്നുള്ള രാജ്യങ്ങളിൽ നിന്നും ഈ tariff എന്ന രീതിയിൽ ഒരു അധിക ചുങ്കം ഏർപ്പെടുത്തി അതിനെ മറികടക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് അമേരിക്കയിലെ 2023-ലെ ഇൻകം ടാക്സ് കളക്ഷൻ എന്ന് പറയുന്നത് $2.2 trillion ആണ് ഇൻകം ടാക്സ് കളക്ഷൻ. ആ ഒരു സാഹചര്യത്തില് US പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് ഈ അധിക tariff ഏർപ്പെടുത്തുന്നതിലൂടെ ഒരു 600 ബില്യൺ US dollars additional ആയിട്ട് നേടാൻ പറ്റുമെന്നും പിന്നെ അതിന്റെ കൂടെ തന്നെ മറ്റുള്ള ടാക്സ് കട്ട് ജനങ്ങൾക്ക് കൊടുക്കുകയും അധിക നികുതി ഭാരം ജനങ്ങൾക്ക് വരാത്ത രീതിയിൽ, അതായത് ഇൻകം ടാക്സ് കുറയ്ക്കുന്നതിനോടൊപ്പം tariff കൂടുമ്പോൾ അതൊരു വെയിറ്റ് കൗണ്ടർ ബാലൻസ് ആവുമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു നിഗമനം. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം അദ്ദേഹം നടത്തേണ്ടിയിരിക്കുന്നു. അതിനുശേഷം മാത്രമേ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് നമുക്കിപ്പം പറയാൻ കഴിയൂ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ട്രംപിന്റെ തീരുമാനം എന്താന്ന് വെച്ചാൽ 25% tariff മെക്സിക്കോയ്ക്കും 25% tariff കാനഡയ്ക്കും 10% tariff ചൈനയ്ക്കും ഇപ്പോ കൊടുത്തേക്കുവാണ്.
കാനഡയുടെയും മെക്സിക്കോയുടെയും പുറത്ത് tariff ചുമത്തുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് there is a considerable amount of trade deficit. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചപ്പോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. $60 ബില്യൺ കാനഡയായിട്ട് ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ $150 ബില്യൺ മെക്സിക്കോയായിട്ടും ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്. അപ്പൊ ഈ ട്രേഡ് ഡെഫിസിറ്റ് മറികടക്കുക, അതിനോടൊപ്പം തന്നെ അദ്ദേഹം പ്രധാനമായിട്ട് ഈ രണ്ട് രാജ്യങ്ങളെ അക്യൂസ് ചെയ്യുന്നത് ഫെനറ്റൽ എന്ന് പറഞ്ഞ ഒരു മാരകമായിട്ടുള്ള ഒരു മയക്കുമരുന്ന് ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലോട്ട് കടത്തിക്കൊണ്ട് വരുന്നതായിട്ടും ആ മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ അമേരിക്കയിലുള്ള പല ആൾക്കാർക്കും ശാരീരിക ബുദ്ധിമുട്ടും മരണവും സംഭവിക്കുന്നു. അപ്പം അതിനെതിരെയും കൂടെ ഉള്ള ഒരു താക്കീതായിട്ടാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. ഫസ്റ്റ് ഇല്ലീഗൽ ഇമിഗ്രേഷൻ, രണ്ട് ഡ്രഗ് കടത്ത്, മൂന്ന് ട്രേഡ് tariff. ഇത് മൂന്നുമാണ് അദ്ദേഹത്തെ ഈ ഇപ്പോഴത്തെ ഉള്ള ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഈ tariff യുദ്ധം പ്രഖ്യാപിക്കാനുള്ള പ്രധാന കാരണം. ഈ മൂന്ന് കാര്യങ്ങളും ഈ രാജ്യങ്ങൾ അഡ്രസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പം tariff ഭാവിയിൽ കുറഞ്ഞേക്കാം. പിന്നെ ചൈനയെ സംബന്ധിച്ചിടത്തോളം US എന്നുള്ള പ്രധാനപ്പെട്ട കൺസ്യൂമർ മാർക്കറ്റ് എല്ലാം china കൈയടക്കി വെച്ചേക്കുവാണ്. അപ്പം ചൈനയെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുക, പിന്നെ പരമപ്രധാനമായിട്ട് US തന്നെ ആഭ്യന്തരമായിട്ട് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ ട്രംപിനുണ്ട്. അപ്പം he can create more jobs inside US. Job creation ആണ് അദ്ദേഹത്തിന്റെ സെക്കൻഡ് മാനിഫെസ്റ്റോ അതിനകത്ത് വന്നേക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു point. First immigration cut, second job creation. Job ക്രിയേഷന് വേണ്ടിയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് അദ്ദേഹം ഒരുക്കുക, അതിന് ഭാഗമായിട്ടാണ് tariff.
പക്ഷെ ഇതൊക്കെ വളരെ അഗ്രസീവായ മെത്തേഡ്സ് ആയിട്ടാണ് പല ആളുകളും അതിനെ കാണുന്നത് ലോകത്തിൽ പലയിടങ്ങളും. ഇപ്പോ മെക്സിക്കോ തന്നെ ഈ മയക്കുമരുന്ന് കടത്ത് നടത്തുന്നില്ല, തങ്ങൾക്ക് അതിനുമായി ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നേതാക്കന്മാരെല്ലാം മുന്നോട്ട് വന്നിട്ടുണ്ട്, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ. അതേസമയം കാനഡ ഇതിനെ അധിക നികുതിനെ മാറ്റേണ്ടതുണ്ട്. കാരണം ഏറ്റവും ഒടുക്കം അമേരിക്കയിൽ നടന്ന കാലിഫോർണിയയിലെ തീപിടുത്തത്തിലുൾപ്പെടെ കാനഡ അമേരിക്കയെ സഹായിച്ചതാണ്. അഫ്ഗാനിസ്ഥാനിൽ യുദ്ധത്തിന് ട്രൂപ്സിനൊപ്പം കാനഡയിലെ ട്രൂപ്സ് പോയതാണ്. തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറയുന്ന justin trudeau മുന്നോട്ട് വരുന്നു. ചൈനയും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രഖ്യാപനങ്ങളിൽ നടത്തേണ്ടതുണ്ട്, നടത്തും. എന്നാൽ ഇതേ സമയത്ത് ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമുണ്ടല്ലോ. ഇപ്പോ അമേരിക്കയെ സംബന്ധിച്ച് എല്ലാവരും ബില്യണേഴ്സും ഈ പറഞ്ഞ പോലെ ശതകോടീശ്വരന്മാരൊന്നുമല്ല. സാധാരണക്കാരൊക്കെ ഈ ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കർഷകർ, സാധാരണക്കാരായ ആളുകൾ, ചീസ്, പാലുൽപ്പന്നങ്ങൾ, കാർഷികോപകരണങ്ങൾ, അതുപോലെ ഓട്ടോമൊബൈൽ, ഇലക്ട്രോണിക്സ്, ഈ മേഖലകളിലൊക്കെ വലിയൊരു ഡിക്ലൈൻ വരില്ല അമേരിക്കയിൽ? ഇത് വലിയ ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതം ഉണ്ടാക്കില്ലേ?
ഈ നമ്മളിപ്പം പറഞ്ഞ കാര്യങ്ങൾ പൊതുവെ ഒരു ലിബറൽ മാധ്യമങ്ങൾ ഇങ്ങനെ എഴുതി പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇതിനകത്ത് നമ്മൾ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. trump ആദ്യമായിട്ടല്ല tariff കൊണ്ടുവരുന്നത്. 2018-20 കാലഘട്ടത്തിൽ അദ്ദേഹം ഇതിനു മുന്നേ കാനഡയിലെ സ്റ്റീൽ ഇൻഡസ്ട്രി അങ്ങനത്തുള്ള അലുമിനിയം ഇൻഡസ്ട്രിക്കൊക്കെ tariff ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 360ഓളം മില്യൺ ഡോളറിന്റെ tariff അന്ന് ആ സമയത്ത് തന്നെ ചൈനയും ടാക്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ ഈ പറയുന്ന tariff ഒരു പുതിയ സംഭവമല്ല, ഓൾറെഡി പുള്ളി ചെയ്തിട്ടുള്ളതാണ്. He know how to do his work. So let us be spectators and see what will be the outcomes. ഞാൻ പറയുന്നത് it is too early to judge. ഇപ്പം നമുക്കത് നമുക്ക് നോക്കാം, കാര്യങ്ങൾ ഇങ്ങനെ അൺഫോൾഡ് ആവുന്നു നോക്കാം. Obviously there will be implications in the market. ആൾക്കാർക്ക് വില കൂടും സാധനങ്ങളുടെ, US നിന്നായാലും ചൈനയിൽ നിന്നാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം ചെയ്യുന്ന സമയത്ത് tariff war is not good for consumers. But he have some plan in his mind. First of all, ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ഒരു North American Free Trade Agreement എന്ന് പറഞ്ഞ എഗ്രിമെന്റ് ഉണ്ടായിരുന്നു caneda, US, Mexico തമ്മിൽ. അപ്പം അവർക്ക് ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റിലൂടെ അവര് ആയിരുന്നു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം 2020-ല് ബൈഡൻ അധികാരത്തിൽ വന്ന ശേഷം അത് US Mexico agreement ഒരു പുതിയ എഗ്രിമെന്റ് ഉണ്ടാക്കി. അപ്പം ആ ഒരു എഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് ട്രേഡ് ഡെഫിസിറ്റ് കുറയ്ക്കുക എന്നായിരുന്നു ലക്ഷ്യം. പക്ഷെ അത് ആ എഗ്രിമെന്റ് ഫലപ്രദമല്ല എന്നാണ് trump പറയുന്നത്. അതുകൊണ്ടാണ് പുതിയ ഒരു ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ട്രംപിന്റെ ഒന്നാം ഭരണകാലഘട്ടത്തിൽ ചൈനയ്ക്കെതിരെ നല്ല രീതിയിൽ tariff എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ trump പറഞ്ഞു ചൈനയിൽ നിന്നുള്ള എല്ലാ പ്രൊഡക്ട്സിനും 60% tariff ഏർപ്പെടുത്തുമെന്ന് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പറഞ്ഞതാണ്. അപ്പൊ ഇതിനകത്ത് വോട്ട് ചെയ്തവർക്ക് ഒരു അംബിഗ്യൂറ്റി ഇല്ല, അവർക്ക് സംശയങ്ങളില്ല, trump tariff ഏർപ്പെടുത്തുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വോട്ട് ചെയ്തവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ tariff ഏർപ്പെടുത്തി മാർക്കറ്റിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് trump ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം അതിനകത്ത് എത്രത്തോളം വർക്ക് ചെയ്യും, കാരണം ഈ മാർക്കറ്റിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് ഒരു സോഷ്യലിസ്റ്റ് ആശയമാണ്, പക്ഷേ അതൊരു പോപ്പുലിസ്റ്റ് ആശയം കൂടാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് സോഷ്യൽ
പക്ഷെ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അമേരിക്കയുമായി ബന്ധപ്പെട്ടാണ് ലോകത്തിലെ എല്ലാ വിപണിയും അല്ലെങ്കിൽ വിപണി ക്രമീകരണങ്ങളും ഒക്കെ വരുന്നത്. അമേരിക്കയാണല്ലോ the super power എന്ന് പറയുന്നത്. അപ്പൊ ഇത് മറ്റുള്ളിടങ്ങളിലേക്കും റിഫ്ലക്ട് ചെയ്യില്ലേ? ഇതെങ്ങനെയായിരിക്കും ഇന്ത്യയെ ബാധിക്കുക? നിലവിൽ tariff നിന്നും india ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ത്യയോടൊരു സൗഹൃദ സമീപനം ഉണ്ട്. പ്രധാനമന്ത്രി narendra_modi ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണ്. അപ്പം ഇങ്ങനെ സാഹചര്യത്തിൽ ഇന്ത്യനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് കൂടി ഒബ്സർവ് ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയെ ബാധിക്കുന്നതിന് മുന്നേ നമുക്ക് മൊത്തത്തിലുള്ള ഒരു ഇംപ്ലിക്കേഷൻ ഒന്ന് പരിശോധിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു 1% വരെ ഇൻഫ്ലേഷൻ കൂടും, ഇമ്മീഡിയറ്റ് 1% ഇൻഫ്ലേഷൻ കൂടുമെന്നാണ് ഒരു ഫോർകാസ്റ്റ് വന്നിട്ടുള്ളത്. അതിനുശേഷം 4% വരെ ആനുവലി കൂടാൻ ചാൻസ് ഉണ്ട്, അത് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ trump income tax abolish ചെയ്യുവാണെന്നുണ്ടെങ്കിൽ there will be a drastic change. So പിന്നെ ഒരു 4000, 3000, 4000 ഡോളർ വരെ വാഹനങ്ങൾക്ക് വില കൂടുമെന്നാണ് ഇപ്പോൾ ഉള്ള ഒരു പ്രൊജക്ഷൻ. കാരണം മിക്കവാറും US കമ്പനികളെല്ലാം കാനഡയിൽ വാഹനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മെക്സിക്കോയിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്ത് വരുന്നുണ്ട്. എസ്പെഷ്യലി ജർമ്മൻ കാറുകളെല്ലാം ഇപ്പൊ മെക്സിക്കോയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് വരുന്നത്. വോക്സ് വാഗൺ പോലുള്ള കമ്പനികളെല്ലാം മെക്സിക്കോയിലാണ് അവരുടെ ഫാക്ടറി. പിന്നെ ഒരു മൈനസ് 0.3% വരെ GDP കുറയും എന്നും ഒരു ഫോർകാസ്റ്റ് ഉണ്ട്. കാനഡയെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ കാനഡയ്ക്ക് വലിയ പ്രശ്നമാണ് വരാൻ പോകുന്നത്. കാനഡയും ഇപ്പം US നിന്നുള്ള ഗുഡ്സിന് ഒരു 20% tariff ചാർത്തിയിട്ടുണ്ട്. അതിന്റെ പോലെ തന്നെ കാനഡയുടെ പ്രൈം മിനിസ്റ്റർ ഇപ്പം പറയുകയാണ് കാനഡക്കാർ കാനഡിയൻ ഫുഡ് വാങ്ങിക്കണം, അല്ലെങ്കിൽ കനഡിയൻ പ്രോഡക്ട്സ് വാങ്ങിക്കണം. Canadian products are very costly. കാനഡയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്കത് അറിയാം. സോ അത് എത്രത്തോളം ഫലപ്രദമാവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മളൊരു ആവേശത്തിന്റെ പുറത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കുറച്ച് സാധനങ്ങൾ വില കൂടിയത് വാങ്ങിക്കാം, പക്ഷേ ഡെയിലി അതങ്ങനെ വാങ്ങിക്കാൻ പറ്റും? US-നെ സംബന്ധിച്ച് ചിലപ്പോൾ ടാക്സ് കട്ട് കിട്ടിയെന്നിരിക്കും, പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു പ്രതീക്ഷയും ഇല്ല. കാരണം ഇപ്പം he's just an acting prime minister, so he cannot take any such a decisions. ഒരു വലിയ ഡിസിഷൻ ഒന്നും എടുക്കാനുള്ള പവറും പുള്ളിക്കില്ല. അപ്പൊ ഇനി കാനഡയിൽ ഒരു ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ മാത്രമേ ഇനി അതിനൊരു എന്തെങ്കിലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ഞാൻ കാണുന്നുള്ളൂ. At least it will takes another 8 to 9 months. So കാനഡയുടെ സ്ഥിതി അത്യാവശ്യം ഹോപ്പ്ലെസ് ആണ്. മെക്സിക്കോയുടെയും ഇതേ തന്നെയാണ് അവസ്ഥ. മെക്സിക്കോയുടെ ഒരു 2% GDP കുറയുമെന്നാണ് ഫോർകാസ്റ്റ്. പക്ഷെ Mexico is not like Canada. Mexico കുറച്ചും കൂടെ ഒരു ഡെവലപ്പിംഗ് ആയിട്ടുള്ള ഒരു നേഷനാണ്. മെക്സിക്കോ ചിലപ്പം ട്രംപിന്റെ ഇതിനു വേണ്ടി വാദങ്ങൾക്ക് ചിലപ്പം വശപ്പെടാൻ ചാൻസ് ഉണ്ട്. So that's a different game with Mexico. പിന്നെ ചൈനയുമായിട്ടുള്ള ഇഷ്യൂസ് നോക്കുവാണെന്നുണ്ടെങ്കിൽ ചൈന ഇപ്പം പബ്ലിക്കായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ടില്ല. China is very careful, they are watching. So China always, they will always try to avoid a direct confrontation. അത് ചൈനീസ് സ്ട്രാറ്റജിയാണ്. They are just waiting for the right time. ഇപ്പം എനിക്ക് കിട്ടിയ ഒരു വിവരം അനുസരിച്ച് they will be trying hard to get negotiate with WTO, World Trade ഓർഗനൈസേഷനുമായിട്ട് എന്തെങ്കിലും നെഗോഷിയേഷൻ ചെയ്ത ശേഷം അതുവഴി എന്തെങ്കിലും ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ചൈന നോക്കും. കാരണം ചൈന അങ്ങനെ തിരിച്ച് tariff ഇട്ടതായിട്ട് വാർത്തകളില്ല. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ biggest problem will be indirectly. So പ്രധാനമായിട്ട് ട്രംപിന്റെ tariff ഇന്ത്യയിൽ താമസിക്കുന്നവരെക്കാട്ടിയും ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന, എസ്പെഷ്യലി US കാനഡയിൽ ഉള്ള ഇന്ത്യക്കാർക്കും മലയാളികൾക്കുമാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. പ്രത്യക്ഷത്തിൽ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കാനഡയുടെ GDP ഒരു 3 മുതൽ 4% വരെ താഴാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് വലിയ രീതിയിൽ ഒരു ജോബ് ക്രൈസിസ് ഇവിടെ സംഭവിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ എഫക്ട് ചെയ്യുന്നത് ഇന്ത്യൻ പോപ്പുലേഷനെ ആയിരിക്കും, especially Indian students from Kerala, Punjab തുടങ്ങിയ സംസ്ഥാനത്തു നിന്നുള്ള ഇന്ത്യൻ സ്റ്റുഡൻസിന് അതൊരു വലിയ തിരിച്ചടിയാവും. ഇപ്പോൾ തന്നെ അവരുടെ ഒരു ഭാവി അനിശ്ചിതത്വത്തിലാണ്. കാരണം കനഡിയൻ ഗവൺമെന്റ് തീരെ സപ്പോർട്ടുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. പൊതുവെ ഇമിഗ്രേഷൻ ഒരു നല്ല സാഹചര്യമല്ല. കാരണം they closed all the permanent resident programs എല്ലാം അവർ ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എല്ലാ പ്രൊവിൻസിലും ഒരു ഹോസ്റ്റേജ് സിറ്റുവേഷൻ ആണ് ഇപ്പൊ നിലനിൽക്കുന്നത്. The future is uncertain. So അങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് ഫോറിൻ റെമിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു ഇംപ്ലിക്കേഷൻ ഈ ഒരു പ്രശ്നത്തിലുണ്ടാവും. കാരണം വിലക്കയറ്റം കൂടിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരി ആൾക്കാർ, മാതാപിതാക്കൾ നാട്ടിലുണ്ട്, അവരുടെ മക്കളെല്ലാം കാനഡയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവര് അയച്ചു കൊടുക്കുന്ന ഒരു പൈസയാണ് ഇവരുടെ ഒരു സർവൈവലിന് വേണ്ടിയിട്ട്. പിന്നെ ലോണുകൾ അങ്ങനത്തുള്ളതൊക്കെ എടുത്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ജോബ് ലോസ് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും പൈസ അയക്കാൻ അവരുടെ കയ്യിൽ ഇല്ല. അല്ലെന്നുണ്ടെങ്കിൽ ലിവിങ് എക്സ്പെൻസ് കൂടി കഴിഞ്ഞാൽ ഡിസ്പെൻസിബിൾ ഇൻകം ഇല്ലാതാവുമ്പോഴത്തേക്ക് അതിന്റെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഇംപ്ലിക്കേഷൻ ആണ് ഇന്ത്യക്ക് ഉണ്ടാവുന്നത്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, it is too early to judge, let us wait and watch.
Okay. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പലയിടങ്ങളിൽ നിന്നും ട്രംപുമായെതിരെ ഒരുപാട് ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസവും സംസാരിച്ച പറഞ്ഞാണ് ഇതൊക്കെ അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നു എന്നുള്ളത്. അമേരിക്കയ്ക്ക് ഏതെങ്കിലും തരത്തിലൊരു ഉപരോധമൊന്നും ലോകത്തിൽ നിന്നുണ്ടാവില്ല, കാര്യം അവരാണ് സൂപ്പർ പവേഴ്സ് എന്നുള്ളൊരു അഹങ്കാരമാണ് ട്രംപിനെ നയിക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുണ്ട്. മാത്രമല്ല, കാനഡ അമേരിക്കയുടെ 51-ാമത് സംസ്ഥാനമായി സ്വയം പ്രഖ്യാപിച്ചാൽ ഇളവുകൾ നൽകാമെന്നുൾപ്പെടെയുള്ള വളരെ അഗ്രസീവായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സും അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അപ്പോ അതിനെക്കുറിച്ച് കൂടി ഒന്ന് അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ താല്പര്യങ്ങൾ ഇതിൽ റിഫ്ലക്ട് ചെയ്യുന്നതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞിട്ട് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു.
നമ്മൾ ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കുന്ന വെച്ചാൽ US is the biggest economy in the world. അത് നമുക്ക് അണ്ടർമൈൻ ചെയ്യാൻ പറ്റത്തില്ല. സോ എങ്ങനെ നോക്കിയാലും അവരുമായിട്ട് നമുക്കൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ കാനഡയും യുഎസുമായിട്ട് കമ്പയർ ചെയ്യുന്നത്, US economy എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് $20 ട്രില്യൺ ആണ്. കാനഡയുടെ എക്കണോമി അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ like it is almost like $2 trillion, അത്രേ ഉള്ളൂ. അപ്പൊ ഒരു പത്തിരട്ടി വലിയ എക്കണോമിയാണ് യുഎസിന്റെ. US എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യം അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള, trump നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അല്ല പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ പറഞ്ഞല്ല, "I am going to impose tariff" എന്ന് പറഞ്ഞതല്ല. പുള്ളി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. They should have prepared well. അപ്പം trump അധികാരത്തിൽ വരുമെന്നുള്ള ഫസ്റ്റ് ഓഫ് ഓൾ ആരും പ്രതീക്ഷിച്ചില്ല എന്നാണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നത്. കാരണം ട്രംപും ട്രൂഡോയുമായിട്ടുള്ള ബന്ധം വളരെ വഷളാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വസ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, trump തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് ട്രൂഡോ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു, അമേരിക്കക്കാർ ചെയ്തത് വലിയ തെറ്റാണ്, ഒരു വനിതയെ പ്രധാന പ്രധാന പൊസിഷനിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഇത് പദ്ധതിയാണ് അവർ തടഞ്ഞതെന്നൊക്കെ ഉള്ള രീതി. That was direct insult to Trump. So ഇതിനു മുന്നേ trump ട്രൂഡോയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, he's a double faced guy, അതായത് ഇരട്ട മുഖമുള്ള ഒരുത്തനാണ് ട്രൂഡോ എന്ന് trump ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം trump അധികാരത്തിൽ കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ട് ട്രൂഡോ ഇവിടുന്ന് അദ്ദേഹത്തിന്റെ വസതിയിൽ, ഫ്ലോറിഡയിലുള്ള മാർലാഗോ വസതിയിൽ പോയി കാണുകയുണ്ടായി. അപ്പൊ ആ കണ്ട സമയത്ത് ട്രൂഡോയെ വളരെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം അന്ന് ഗവർണർ എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. It was a total humiliation for the entire Canadian population. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്ക് അത് വലിയ ഒരു പ്രശ്നമുണ്ട്.
ഒരു 50% ആൾക്കാർക്കും ട്രംപിനെ ഹേറ്റ് ആണ് ഈ കാനഡയിലുള്ളവർ. കാനഡയിൽ കുറച്ചുകൂടെ ലിബറൽ മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരാണ്, കുറച്ചുകൂടെ പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാരാണ്. അവർക്ക് ട്രംപിനോട് തീരെ താല്പര്യമില്ല.
ഉം,
ട്രംപിന്റെ മിസോജനിക് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സും അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഒരു പോളറൈസ്ഡ് സിറ്റുവേഷൻ ആണ് ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്.
ഉം,
പക്ഷേ എന്നാലും കുറച്ച് ഹാർഡ് വർക്കിംഗ് ക്ലാസ്, കുറച്ച് റെഡ് നെക്സ് അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് ട്രംപിനോട് ഒരു താല്പര്യമുണ്ട് കാനഡയിലുള്ള. പക്ഷെ they are not vocal. So അത് കാരണം നമുക്ക് ഒരു ക്ലൈമറ്റ് എന്താണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ പാടാണ്. But I still believe there are polarised opinion. So ഈ ലിബറൽ മീഡിയ പറയുന്നത് മാത്രമല്ല നമ്മൾക്ക് ജഡ്ജ് ചെയ്യേണ്ടത്. ബാക്കി ട്രംപിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളും കാനഡയിലുണ്ട്, but they are not vocal. That doesn't means their voice will not be heard. Social മീഡിയയിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുകൂലമായിട്ടുള്ള ചില ഇത് കാണുന്നുണ്ട്. പക്ഷേ ട്രഡീഷണൽ മീഡിയയിൽ അത് കാണാൻ പറ്റത്തില്ല. നമ്മൾ ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനെ അതൊക്കെ കാണാൻ പറ്റും, ട്രംപിന്റെ കാര്യങ്ങൾ അനുകൂലമായിട്ട് പറയുന്നവരുണ്ട്. ബട്ട് the uncertainty during ഈ ഒരു പ്രധാനമായിട്ടും ഈ പൊളിറ്റിക്കൽ ക്രൈസിസ് ഉണ്ടല്ലോ കാനഡയിൽ, അതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
ഉം,
സോ അത് ഒന്ന് എങ്ങനെ അഡ്രസ് ചെയ്യുമെന്നുള്ളതാണ് ഇവിടെയുള്ള ആൾക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ഡൗട്ട്.
ഉം, ഉം,
പിന്നെ അതിന്റെ കൂടെ തന്നെ ഇപ്പം ഈ ഒരു കനേഡിയൻ ദേശീയ വികാരം ആളിക്കത്തിക്കാനാണ് ട്രൂഡോ ഇന്നലെ ആ പ്രസംഗം നടത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം,
He was just giving ഒരു ഇമോഷണൽ സ്പീച്ച് ആണ്.
ഉം,
He was giving an emotional speech rather than giving a pragmatic view. അതും നോക്കണം. കാരണം ലിബറൽ ആശയങ്ങൾക്ക് എപ്പോഴും ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. But how it is going to work on the ground, അതാണ് പ്രശ്നം. കാരണം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചില്ലേ, ഇപ്പം അമേരിക്കയോടുള്ള വിരോധത്തിന്റെ പുറത്ത് നമുക്ക് കനേഡിയൻ ഗുഡ്സ് വാങ്ങിക്കാം.
ഉം,
പക്ഷെ അത് എത്രത്തോളം, how much cost will be there for a Canadian average budget, അതാണ് ചോദ്യം. ഇപ്പൊ വാൾമാർട്ട് നമുക്ക് ഉപേക്ഷിച്ചിട്ട് സോബീസിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കനേഡിയൻ ബേസ്ഡ് ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റിലോട്ട് പോയി വാങ്ങിക്കാം. But people are aware that Walmart ആണ് കൂടുതൽ അഫോർഡബിൾ എന്നുള്ളത് എല്ലാവർക്കും അവെയർ ആണ്.
ഉം. ലാഭം.
എസ്പെഷ്യലി ഇപ്പം കാനഡയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഔട്ട്ലെറ്റ്സ് ഉള്ള ഒരു സൂപ്പർ മാർക്കറ്റ് ചെയിൻ ആണ് വാൾമാർട്ട്.
ഉം,
എല്ലാ ഇമിഗ്രൻസ്, ഓൾമോസ്റ്റ് 90% ഇമിഗ്രൻസും അവിടെ നിന്നാണ് ഷോപ്പിംഗ് ചെയ്യുന്നത്.
ഉം,
അപ്പം ഇങ്ങനൊരു ഗോ ഫോർ കാനഡ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഒരു ആശയങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് എത്രത്തോളം ഇംപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം.
ഉം, ഉം,
അപ്പം നമ്മൾ ആശയപരമായിട്ട് ഇത് നോക്കിക്കാണണം.
ഉം, ഉം.
ഒരു വികാരത്തിന്റെ പുറത്ത് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ അത് ഫൈനലി അത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് എനിക്ക് ഈ ഒരു മൊത്തത്തിലുള്ള ക്ലൈമറ്റ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്.
ഓക്കെ ജഗത് ജയപ്രകാശ് പറഞ്ഞത് വളരെ വ്യക്തമാണ്. trump ഇതിനു മുൻപ് തന്നെ എന്തൊക്കെയാണ് താൻ ചെയ്യാൻ പോകുന്ന കാര്യത്തെ കുറിച്ച് വളരെ വ്യക്തമായി സംസാരിച്ചിരുന്നതാണ്. അദ്ദേഹം അത് പടിപടിയായി ഓരോ നടപ്പിലാക്കുന്നു. പക്ഷേ ഇതിൽ ഒരു പ്രധാന പ്രശ്നം ഇതിന് ഉണ്ടാവുന്ന റിയാക്ഷൻസ്, അത് GDPയിലെ തളർച്ചയായാലും പണപ്പെരുപ്പമായാലും ഒക്കെ മറ്റു രാഷ്ട്രങ്ങളെ കൂടി ബാധിക്കും. അത് india ഉൾപ്പെടെ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്തായാലും അതിനുള്ള മെഷേഴ്സ് അവിടെ എടുക്കും. അമേരിക്കയെ ഒരു സ്വയം പര്യാപ്ത ഇൻഡിപെൻഡന്റ് അമേരിക്കയാക്കുക എന്നുള്ള ട്രംപിന്റെ നയം അത് അദ്ദേഹം നടപ്പിലാക്കുന്നു. അത് എത്ര കണ്ട് പ്രാവർത്തികമാകുന്നു, ഫലപ്രാപ്തി ഉണ്ടാകുന്നു എന്നുള്ളത് കണ്ടറിയേണ്ട ഒന്നാണ്. അതിന് മുന്നേ ഒരു ജഡ്ജ്മെന്റ് നടത്തുക എന്ന് പറയുന്നത് ശരിയല്ലെന്നാണ് ജഗത്തിന്റെ വാദം. എന്തായാലും നന്ദി ജഗത്, ഒരുപാട് സന്തോഷം. വളരെ നമ്മളെല്ലാവരും വളരെ കോൺഷ്യസ് ആണ്, എന്താണ് ട്രംപിന്റെ മാറ്റങ്ങൾ എന്ത് മാറിയാലും അത് ലോകത്തെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. എന്തായാലും ഒരുപാട് നന്ദി വിശദമായി വിഷയത്തിൽ അഡ്രസ് ചെയ്ത് സംസാരിച്ചത്. Thank you so much.